നടി പ്രിയാമണി ലവ് ജിഹാദിന്റെ ഇരയാണെന്ന സംഘപരിവാർ പ്രചാരണം തുടങ്ങിയിട്ട് കുറച്ചു നാളായി. ഓരോ തവണയും സ്വന്തം ജീവിതവും ആചാരങ്ങളും വിശദീകരിച്ച് ആരോപണങ്ങളെല്ലാം അവർ റദ്ദ് ചെയ്യാറുമുണ്ട്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
കഴിഞ്ഞൊരു 10-15 വർഷം കൊണ്ട് വളരെയധികം എന്താണ് ഈ വെറുപ്പും വിദ്വേഷവും, ലവ് ജിഹാദ് തന്നെ അതിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. RSS അവരുടെ ആലയിൽ വാർത്തെടുത്ത ഏറ്റവും മികച്ച ആയുധമാണ്. അതിൻ്റെ പരീക്ഷണശാലിയായി അവർ തിരഞ്ഞെടുത്ത് കേരളത്തെയാണ്.
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയിട്ടുള്ള വേറെ ഒന്നും കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയ വേറൊരു ആയുധവും ഉണ്ടായിട്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
പക്ഷേ ലവ് ജിഹാദ് പോലെ ഇത്രയും പ്രഹരശേഷിയുള്ള ഒരു ആയുധവും സംഘപരിവാർ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല.
ഓ, ഇത് കുറെ ഉണ്ടല്ലോ.
238 പേജുള്ള റിപ്പോർട്ടാണ് സാർ.
അത്രയൊക്കെ വേണോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, ചുരുക്കി പറഞ്ഞാൽ മതി.
അത് കേരളത്തിൽ പരീക്ഷിച്ച് വിജയിച്ചു. അത് ഇന്ത്യ മുഴുവൻ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 10-17 വർഷമായിട്ട്. ആ ഡിവൈഡ്, അത് ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ ഒരു പ്രയോഗം ഉടലെടുക്കുന്ന സമയം കൂടി ആലോചിക്കണം. സോഷ്യൽ മീഡിയ എമർജ് ചെയ്ത് വരുന്ന സമയത്താണ് അവർ അത് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അത് അത്ര പ്രഹരശേഷി ഉണ്ടാവുന്നത്.
ഓ, പഹയ ഒരു കവിത എഴുതി കൂടെ നിനക്ക്?
സമയമായിട്ട് എഴുതിക്കളെ.
അത് മതി.
ഇനിയിപ്പോൾ ലവ് ജിഹാദിൻ്റെ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ പുതിയൊരു ആയുധം കണ്ടെടുക്കുമായിരിക്കും. അത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവരത് വിജയിപ്പിച്ചെടുക്കുമായിരിക്കും. പക്ഷേ അവരുടെ ലക്ഷ്യം പൂർത്തിയായി. കേരളത്തിലെങ്കിലും ഈ ലവ് ജിഹാദ് പ്രചാരണത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞു. വലിയ തോതിലുള്ള കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ ലവ് ജിഹാദിന് കഴിഞ്ഞിട്ടുണ്ട്.
സർ, ഇറാഖിനടുത്തുള്ളൊരു സ്ഥലമാണ് മാറാല, which means.
അപ്പൊ ഈ തീവ്രവാദി വന്നത് ഇറാഖിൽ നിന്നാണോ?
യെസ്.
Oh my God.